കൊലപാതക കുറ്റത്തിന് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ജയിലധികൃതർക്ക് പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവ് നൽകിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം നൽകുന്ന മാപ്പ് മാത്രമാണ്. വധശിക്ഷ ഒഴിവാക്കാനുള്ള അവസാന ശ്രമത്തിലാണ് സർക്കാരും സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും. എന്താണ് നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്? യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തിയത് ഉപദ്രവം സഹിക്കാൻ പറ്റാതായതോടെ എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ നൽകിയിരിക്കുന്ന മൊഴി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലാണ് യമൻ പൗരൻ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെടുന്നത്. നിമിഷപ്രിയയ്ക്കൊപ്പം സനായിൽ ക്ലിനിക്കു നടത്തുന്നയാളാണ് തലാൽ. ആദ്യം മാന്യമായി പെരുമാറിയിരുന്ന തലാൽ പിന്നീട് മോശമായി പെരുമാറി തുടങ്ങി. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ച് നിമിഷ ഭാര്യയാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ചു. ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. പിന്നീട് ബിസിനസ്സിലെ മുഴുവൻ വരുമാനവും സ്വന്തമാക്കാൻ തുടങ്ങി. പാസ്പോർട്ട് തട്ടിയെടുക്കുകയും കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവൻ വിൽക്കുകയും ചെയ്തു. ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി. കോടതിയിൽ നിമിഷയുടെ വാദങ്ങൾ ഇതൊക്കെയായിരുന്നു. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണ് എന്നതിന് യമനിൽ രേഖകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയുണ്ടാക്കിയ താൽക്കാലിക രേഖയാണ് എന്നാണ് നിമിഷ പറയുന്നത്. സ്വദേശിയായ ഒരാളുടെ സഹായമില്ലാതെ യമനിൽ ബിസിനസ് തുടങ്ങാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ് തലാലിനെ ബിസിനസ് പങ്കാളിയായി സ്വീകരിച്ചത് എന്നും നിമിഷ വ്യക്തമാക്കുന്നു. തലാലിൽ നിന്നും ഉപദ്രവം സഹിക്കവയ്യാതെയാണ് കൊലപാതകം നടത്തിയത് എന്നാണ് നിമിഷ കോടതിയിൽ പറഞ്ഞത്. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നുവെന്നും നിമിഷ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തവണ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കൂടുതൽ ഉപദ്രവമുണ്ടായതോടെ ഒരു ദിവസം അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കി. എന്നാൽ ആ മയക്കത്തിൽ നിന്നും തലാൽ ഉണരാതായതോടെ സഹപ്രവർത്തകയ്ക്കൊപ്പം ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് കവറുകളിലാക്കി ജലസംഭരണിയിലിട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റിലായത് മുതൽ സനായിലെ ജയിലിലാണ് നിമിഷപ്രിയ. രണ്ടായിരത്തി ഇരുപതിലാണ് നിമിഷപ്രിയയ്ക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുന്നത്. തുടർന്നാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി save nimishapriya ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതും മോചനത്തിനായി നിരന്തര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. വധശിക്ഷ നടപ്പാക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് save nimishapriya ആക്ഷൻ കൗൺസിൽ കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അഭിഭാഷകനായ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതായത് കോടതി ഇടപെടുന്നതിന് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ ഇന്ത്യൻ സർക്കാരിന്റെ പിന്നെ നെഗോ ഈ ഡിപ്ലോമാറ്റിക് ചാനലിലെ ഇന്റർവെൻഷൻ ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതായത് കൊല്ലപ്പെട്ട തലാൽ വിക്ടിമിന്റെ കുടുംബം ഇതുവരെ ഒഫീഷ്യലി നെഗോസിയേഷൻ ടേബിൾ വന്നിട്ടില്ല. അപ്പൊ ഒഫീഷ്യലി അവർ നെഗോസിയേഷൻ ടേബിൾ വരികയോ അവർ ഡിനൈ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഒരു എക്സ്പ്ലോർ ചെയ്യാവുന്ന പിന്നെ ശരിയാ നിയമപ്രകാരം ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് എക്സ്പ്ലോർ ചെയ്യാതെ ഈ ഈ പറയുന്ന എക്സിക്യൂഷൻ നടത്തരുത്. അതുകൊണ്ട് അതിനുവേണ്ടി ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടണം എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ടിട്ട് ട്രാവൽ ബാൻ ഉള്ളത് കൊണ്ട് യമനിലേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പൈസ നമ്മൾ കൊടുത്തോളാം, പക്ഷേ ഈ നെഗോസിയേഷന് വേണ്ടിയുള്ള ഫെസിലിറ്റേഷൻ ഗവൺമെന്റ് ചെയ്തു തരണം.
ഈ നിമിഷപ്രിയയായിട്ട് നമുക്ക് ഇവിടുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നിമിഷമായിട്ട് ഇപ്പോ ഇതിന് ശേഷം ഇതാക്കുന്നില്ല. ഒരു മെസ്സേജുകൾക്കകത്ത് നേരത്തെ വന്നിരുന്ന ഒന്ന് രണ്ട് മെസ്സേജുകൾ, പക്ഷേ പഴയ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇതുവരെയും നാൽപ്പതിനായിരം ഡോളറിലധികം പണം കേസിനായി ചെലവഴിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം ഡോളർ ദയാധനമായി നൽകാമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷെ കുടുംബവുമായി നടക്കുന്ന ചർച്ചയിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറായെങ്കിൽ മാത്രമേ മോചനത്തിന് സാധ്യത തെളിയുകയുള്ളൂ. ഹൂതികളുമായി ബന്ധമുള്ള ഇറാൻ സർക്കാരുമായി ചർച്ച നടത്തി മോചനത്തിന് ശ്രമിച്ചെങ്കിലും തുടർ നീക്കങ്ങളുണ്ടായില്ല. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷയും ഭർത്താവ് ടോമിയും കുഞ്ഞും യമനിലെത്തിയത്. സംഭവത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ യമനിലേക്ക് പോയ അമ്മ പ്രേമകുമാരി നിമിഷയുടെ മോചനവും കാത്ത് ഇപ്പോഴും സനായിൽ കഴിയുകയാണ്. പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ഏപ്രിലിൽ അമ്മ നിമിഷയെ കാണുന്നത്. മോചനത്തിനായുള്ള അവസാന ശ്രമങ്ങൾ തുടരുമ്പോഴും തലാലിന്റെ ബന്ധുക്കളുടെ നിലപാട് തന്നെയാണ് നിമിഷയുടെ ജീവിതം തീരുമാനിക്കുന്നത്.